ഹമാസ് എന്ന ചെറിയൊരു സായുധ സംഘം, 20,000-ൽ താഴെ മാത്രം അംഗങ്ങളുള്ള അത്ര വലിയ സംവിധാനമൊന്നുമില്ലാത്ത ഒരു ഗ്രൂപ്പ്. ലോക പോലീസായ അമേരിക്കയെയും ഇസ്രായേലിനെയുമൊക്കെ ചൂണ്ടുവിരലിൽ നിർത്തി മുന്നോട്ടു പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം ഗാസയെ മുച്ചൂട് മുടിച്ച് മുന്നേറുമ്പോൾ തോൽവി സമ്മതിക്കാനോ കീഴടങ്ങാനോ ബന്ദികളെ മോചിപ്പിക്കാനോ തയ്യാറാകാതെ പൊരുതി നിൽക്കുന്ന പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ ബുദ്ധികേന്ദ്രങ്ങളിൽ പ്രധാനിയാണ് യഹ്യ ഇബ്രാഹിം ഹസൻ സിൻവാർ. ഹമാസിന്റെ ത്രിമൂർത്തികളിൽ ഇനി അവശേഷിക്കുന്ന നേതാവും അദ്ദേഹമാണ്. ജൂലൈയിലെ ഇസ്രായേൽ ഓപ്പറേഷനിലൂടെ ഹനിയയും ഡീഫും കൊല്ലപ്പെടുകയുണ്ടായി. ഇതോടെ സിൻവാറിനെ ത്രിമൂർത്തികളിലെ അവസാന നേതാവായി അവശേഷിപ്പിക്കുകയും ചെയ്തു. 2017 മുതൽ ഗാസ മുനമ്പിൽ ഹമാസ് പോരാളികൾക്ക് തന്ത്രവും ശക്തിയും പകർന്നു നൽകിക്കൊണ്ട് യഹ്യ സിൻവാറുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടത്തിയ മിന്നലാക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രവും അദ്ദേഹം തന്നെ. ഇസ്രായേലിന് ചരിത്രത്തിലേറ്റ മാരകമായ പ്രഹരമായിരുന്നു അത്. പിന്നീട് ആരംഭിച്ച യുദ്ധം 8 മാസം പിന്നിട്ടിട്ടും അവസാനിക്കാതെ ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടയിൽ സമാധാന ശ്രമങ്ങളും ബന്ദികളെ കൈമാറ്റം ചെയ്യലുമൊക്കെ നടന്നു. എന്നാൽ പൂർണ്ണമായൊരു യുദ്ധവിരാമത്തിന് ഇസ്രായേലും ഹമാസും തയ്യാറായിട്ടില്ല. ഹമാസിനെ വേരോടെ പിഴുതെറിയാൻ ഇസ്രായേൽ സൈന്യം ഗാസയെ ഉഴുതുമറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ബന്ദികളെ കണ്ടെത്താനോ ഹമാസിനെ അടിയറവ് പറയിക്കാനോ ഇസ്രായേലിന് കഴിയുന്നില്ലെന്നതാണ് വസ്തുത. നേതാക്കളെ ഓരോരുത്തരെയായി വകവരുത്തുമ്പോഴും മുളച്ചു പൊന്തുന്നതുപോലെ പുതിയ നേതാക്കളുടെ പിറവികൾ വ്യക്തമാക്കുന്നതും ഹമാസ് അടിയറവ് പറയില്ല എന്നു തന്നെയാണ്. ഒടുവിൽ റിമോട്ട് ബോംബിങ്ങിലൂടെ കൊല ചെയ്യപ്പെട്ട ഇസ്മായിൽ ഹനിയയിൽ അവസാനിച്ചെന്ന് കരുതിയ നേതൃത്വമാണ് യഹിയ സിൻവാറിലൂടെ ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ആരാണ് യഹിയ സിൻവാർ എന്ന ചോദ്യത്തിന് പ്രസക്തിയേറുന്നത്. കൊല ചെയ്യപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ഇസ്മായിൽ ഹനിയ പറഞ്ഞ ഒരു വാക്കുണ്ട്: ഒരു നേതാവ് ഇല്ലാതായാൽ മറ്റൊരു നേതാവ് ഉയർന്നു വരും. ശരിയായ പ്രയോഗമായിരുന്നു അത് അദ്ദേഹം നടത്തിയത്. ഹമാസിന്റെ രാഷ്ട്രീയവും സാമൂഹികവും മതപരവുമായ എല്ലാ കാര്യങ്ങളിലും ചേർച്ചയുള്ള നേതാവ് തന്നെയാണ് യഹിയ സിൻവാർ. ഇസ്രായേലിനോട് തീർത്താൽ തീരാത്ത പകയുള്ള നേതാവ്. ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനാകുന്നതിന് മുമ്പ് തന്നെ യഹിയ സിൻവാർ യഥാർത്ഥ നേതാവായി മാറിയിരുന്നു. ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ ആദ്യകാല ശില്പി എന്ന് തന്നെ സിൻവാറിനെ വിളിക്കാം. ഗാസ മുനമ്പിലെ ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പിൽ 1962 ഒക്ടോബർ 29-നാണ് യഹിയ സിൻവാറിന്റെ ജനനം. 1948-ലെ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അഷ്കലോണിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരായിരുന്നു സിൻവാറിന്റെ മാതാപിതാക്കൾ. ക്യാമ്പിലെ ദാരിദ്ര്യവും പീഡനങ്ങളും നിറഞ്ഞ കുട്ടിക്കാലം. അടിസ്ഥാന സേവനങ്ങൾക്കായി United Nations Relief and Works ഏജൻസിയെ ആശ്രയിക്കുക മാത്രമായിരുന്നു ക്യാമ്പിലുള്ളവരുടെ ഏക മാർഗം.
1980കളുടെ തുടക്കത്തിൽ അദ്ദേഹം ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഓഫ് ഗാസയിൽ ചേർന്നിരുന്നു. അവിടെ അറബി ഭാഷയെക്കുറിച്ചുള്ള പഠനം തൻ്റെ മതപരമായ ജീവിതത്തെ രൂപപ്പെടുത്താൻ സഹായിക്കുകയുണ്ടായി. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗാസ മുനമ്പിലെ പലസ്തീനി യുവാക്കൾ ഇസ്ലാം മതത്തിലേക്ക് ചേക്കേറുന്ന സമയത്താണ് അദ്ദേഹം സർവകലാശാലയിൽ പഠിക്കുന്നത്. ഇസ്ലാമിക ചിന്തയെ പലസ്തീൻ ദേശീയതയുമായി സംയോജിപ്പിച്ച വിദ്യാർത്ഥി സംഘടനകൾ പെട്ടെന്ന് വളരുന്നു. 1982-ൽ സിൻവാർ ഇത്തരം സംഘടനകളിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ ഇസ്രായേൽ തടങ്കലിലാക്കുകയും ചെയ്തിട്ടുണ്ട്. 1985-ൽ ഹമാസിൻ്റെ രൂപീകരണത്തിന് മുമ്പ് സിൻവാർ അൽ മജ്ദ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. ഇസ്ലാമിക യുവാക്കളുടെ ഒരു ശൃംഖലയായിരുന്നു അൽ മജ്ദ്. ഇസ്രായേൽ റിക്രൂട്ട് ചെയ്ത പലസ്തീനിയൻ ഒറ്റുകാരുടെ എണ്ണം കണ്ടെത്താൻ ഈ സംഘടന തയ്യാറായിരുന്നു. 1987-ൽ ഹമാസ് രൂപീകൃതമായപ്പോൾ അൽ മജ്ദ് സ്ലീപ്പിംഗ് സെൽ ആയി മാറുകയും ചെയ്തു. 1988-ൽ ശൃംഖലയിൽ ആയുധങ്ങളുണ്ടെന്ന് കണ്ടെത്തിയതോടെ സിൻവാറിനെ ഇസ്രായേൽ ആഴ്ചകളോളം തടവിലാക്കുകയും ചെയ്തു. പുറത്തിറങ്ങിയ സിൻവാർ ഇസ്രായേലുമായി സഹകരിച്ചുവെന്ന് ആരോപിച്ച് പലസ്തീനികളെ കൊലപ്പെടുത്തുകയുണ്ടായി. ഇതിനും ശിക്ഷിക്കപ്പെടുകയാണുണ്ടായത്. അതും 4 ജീവപര്യന്തം തടവ്. തടവറയിൽ സിൻവാർ ചെയ്തത് സഹതടവുകാരുടെ മേൽ ശക്തമായ ആധിപത്യം സ്ഥാപിക്കലായിരുന്നു. ദുരുപയോഗത്തിൻ്റെയും കൃത്രിമത്വത്തിൻ്റെയും തന്ത്രങ്ങളും ജയിലിന് പുറത്തുള്ള ബന്ധങ്ങളിൽ നിന്നുള്ള സഹായവും ഇതിനായി സിൻവാർ ഉപയോഗിച്ചു. വിവരദോഷികളെന്ന് സംശയിക്കുന്ന സഹതടവുകാരെ ശിക്ഷിക്കാൻ അദ്ദേഹം സഹതടവുകാർക്ക് വാഗ്ദാനങ്ങൾ നൽകി. 1600 തടവുകാരെ ചേർത്ത് തടവറയിൽ നിരാഹാര സമരം നടത്താൻ നിർബന്ധിച്ചതുവഴി സിൻവാറിൻ്റെ സംഘടനാ ശേഷി തെളിയിക്കുകയായിരുന്നു. ഒഴിവു സമയങ്ങളിൽ ഇസ്രായേലി ശത്രുക്കളെക്കുറിച്ച് പഠിക്കുവാനും ഇസ്രായേലി പത്രങ്ങൾ വായിക്കുവാനും ഈ പ്രക്രിയയിൽ ഹീബ്രു ഭാഷയിൽ പ്രാവീണ്യം നേടുവാനും അദ്ദേഹം തയ്യാറായി. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിലെ ഏറ്റവും പരിവർത്തനകരമായ ചില സംഭവങ്ങൾ സിൻവാറിൻ്റെ തടവറക്കാലത്ത് നടക്കുകയുണ്ടായി. 1990കളുടെ തുടക്കത്തിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ഇസ്രായേലും ഓസ്ലോ ഉടമ്പടിയിൽ ഒപ്പുവച്ചിരുന്നു. ഇത് ഇസ്രായേലിൻ്റെ നിലനിൽപ്പിനുള്ള അവകാശത്തെ PLO അംഗീകരിച്ചതിന് പകരമായി ഒരു പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നതിനുള്ള സമാധാന പ്രക്രിയയ്ക്ക് രൂപം നൽകുകയും ചെയ്തു. ഹമാസിൻ്റെ ചാവേർ ബോംബാക്രമണങ്ങളും 1995-ൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസാഖ് റാബിനെ ഒരു ജൂത തീവ്രവാദി കൊലപ്പെടുത്തിയതും ഈ പ്രക്രിയയ്ക്ക് തടസ്സമായിരുന്നു. രണ്ടാം പലസ്തീൻ ഇൻതിഫാദയിൽ പ്രത്യാശയുടെ തിളക്കം അങ്ങനെ മങ്ങുകയും ചെയ്തു. 2006-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹമാസിന് വോട്ട് ചെയ്യാനുള്ള അധികാരം നൽകി പലസ്തീനികൾ PLOയെ തള്ളുകയാണ് ചെയ്തത്. ഇതിൻ്റെ ഭാഗമായി ഓസ്ലോ ഉടമ്പടി പ്രകാരം സ്ഥാപിക്കപ്പെട്ട ഇസ്രായേലും ഇടക്കാല പലസ്തീൻ അതോറിറ്റിയും തമ്മിലുള്ള ബന്ധം വഷളാവുകയും ചെയ്തു. 2007-ൽ PAയ്ക്കുള്ള വിഭാഗീയ പോരാട്ടം ഹമാസിനെ ഗാസ മുനമ്പിലെ മാത്രം ചുമതല ഏൽപ്പിച്ചു. ഇതോടെ ഇസ്രായേലും ഈജിപ്തും പ്രദേശം ഉപരോധിക്കുകയും ചെയ്തു. ഈ ഉപരോധം പിൽക്കാലത്ത് ഹമാസും ഇസ്രായേലും തമ്മിൽ നിരവധി സായുധ പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുകയാണ് ചെയ്തത്.
2011-ൽ സിൻവാർ പുറത്തിറങ്ങുമ്പോഴേക്കും ഗാസ സംഘർഷ കലുഷിതമായിരുന്നു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ സൈനികനായ ഗിലാദ് ഷാലിത്തിനെ 2006-ൽ അതിർത്തി കടക്കുന്നതിനിടെ ഹമാസ് തട്ടിക്കൊണ്ടുപോയിരുന്നു. ഷാലിറ്റിനെ രക്ഷിക്കാൻ ഇസ്രായേൽ നിരവധി ശ്രമങ്ങൾ നടത്തി പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് 2011 ഒക്ടോബറിൽ ഈജിപ്തും ജർമ്മനിയും അദ്ദേഹത്തിന്റെ മോചനത്തിനായി ഒരു കരാർ ഉറപ്പിച്ചു. ഷാലിറ്റിനെ സംരക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്ന സിൻവാറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാറിനെ കൈമാറ്റത്തിൽ ഉൾപ്പെടുത്തണമെന്ന് നിർബന്ധിച്ചു. എന്നാൽ ഇത് നിരസിച്ചതോടെ സിൻവാറിനെ ഏകാന്ത തടവറയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ ഗിലാദ് ഷാലിറ്റിനെ മോചിപ്പിക്കാൻ തീരുമാനമെടുത്തതിന് പിന്നാലെ ഇസ്രായേൽ തടവറയിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട 1026 പേരിൽ ഏറ്റവും മുതിർന്ന പലസ്തീൻ തടവുകാരനായിരുന്നു സിൻവാർ. ഷാലിറ്റിനെ ഇസ്രായേലിലേക്ക് വിട്ടയച്ച അതേ ദിവസം തന്നെയാണ് പലസ്തീൻ തടവുകാരെയും വിട്ടയച്ചത്. 2012-ൽ ജയിൽ മോചിതനായതോടെ സിൻവാർ ഗാസ മുനമ്പിലെ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജയിൽ നേതാവെന്ന നിലയിലുള്ള തന്റെ അനുഭവം അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയും ഒത്തുതീർപ്പിനായി അതിന്റെ വിഭാഗങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിൽ ഹമാസിനുള്ളിൽ പ്രശസ്തി നേടുകയും ചെയ്തു. ഇസ്രായേലികളെ പിടികൂടാൻ അദ്ദേഹം തീവ്രവാദികളോട് ആഹ്വാനം ചെയ്യുകയായിരുന്നു. 2015-ൽ പ്രത്യേകമായി നിയുക്തമാക്കിയ ആഗോള ഭീകരരുടെ പട്ടികയിൽ സിൻവാറിന്റെ പേര് അമേരിക്ക ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിനിടെ ഗാസ മുനമ്പിൽ ഹമാസ് അതിന്റെ സ്ഥാനം നിലനിർത്താൻ പൊരുതുകയായിരുന്നു. അതിനായി പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് പോലുള്ള മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകൾ കടുത്ത നിലപാടുള്ളവരെ കൂടുതൽ ആകർഷിക്കുകയും അവരുടേതായ ചില സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് 2017-ൽ ഗാസ മുനമ്പിലെ ഹമാസിന്റെ പ്രതിരോധ മന്ത്രിയുടെ റോളിൽ സിൻവാർ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഗാസ മുനമ്പിൽ 2012-ലെ ഇസ്രായേലി ഓപ്പറേഷൻ സമയത്ത് Sinwar Iranian Revolutionary Guard Corps Quds ഫോഴ്സിന്റെ ജനറൽ ഖാസിം സുലൈമാനിയെ ടെഹ്റാനിൽ വെച്ച് കണ്ടുമുട്ടുകയുണ്ടായി. 2017-ലെ ഗാസയിലെ ഗ്രൂപ്പിന്റെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഹമാസും ഹിസ്ബുള്ളയും തമ്മിൽ അടുത്ത സഹകരണം വളർത്തിയെടുക്കാനും വിജയം കണ്ടു. ഇസ്രായേലിനെ അംഗീകരിക്കുന്നതിനെക്കുറിച്ച് ഹമാസ് ചർച്ച ചെയ്ത സമയം കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെ എപ്പോൾ തുടച്ചു നീക്കും എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച എന്നാണ് യഹിയ സിൻവാറിന്റെ നിലപാട്. പക്ഷേ നേതാവെന്ന നിലയിലുള്ള തന്റെ ആദ്യ വർഷങ്ങളിൽ അദ്ദേഹം അടങ്ങിയിരുന്നു. ഹമാസ് PA-യുമായി ഒരു അനുരഞ്ജന കരാർ ഉണ്ടാക്കുകയും ചെയ്തതാണ്. ഗാസ മുനമ്പിൽ ഭൂരിഭാഗവും PAക്ക് കുറച്ചു കാലത്തേക്ക് വിട്ടുകൊടുത്തിരുന്നു. ഈജിപ്തുമായുള്ള ബന്ധവും മെച്ചപ്പെടുകയുണ്ടായി. കൂട്ടുകെട്ടിനായി ഇറാനിലേക്ക് പോവുകയായിരുന്നു പിന്നീട് അദ്ദേഹം. ഇറാൻ ഹമാസിനെ അതിന്റെ സഖ്യകക്ഷികളുടെ ശൃംഖലയിലേക്ക് പുനഃസ്ഥാപിക്കുകയും അതിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. 2018-ന്റെ അവസാനത്തിൽ ദീർഘകാല ഉടമ്പടിക്കായി ഇസ്രായേലുമായി ചർച്ചകൾ നടക്കുകയും 2020 ജനുവരിയിലെ US പ്രസിഡന്റിന്റെ പ്രഖ്യാപനം വരെ തുടരുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപിന്റെ സമാധാന പദ്ധതി മുന്നോട്ടുള്ള പാതയായി ഇസ്രായേൽ സ്വീകരിച്ചെങ്കിലും പലസ്തീനികൾ തള്ളിക്കളയുകയായിരുന്നു. 2021 മെയ് മാസത്തിൽ പലസ്തീൻ പ്രതിഷേധക്കാരും ഇസ്രായേൽ പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ പ്രത്യേകിച്ച് അൽ അക്സ മസ്ജിദിനു ചുറ്റുമുള്ള വളപ്പിൽ നൂറുകണക്കിന് പേർ പരിക്കേറ്റ് വീണു. ജെറുസലേമിലേക്കും തെക്കൻ മധ്യ ഇസ്രായേലിലേക്കും റോക്കറ്റുകൾ അയച്ചുകൊണ്ട് ഹമാസ് പ്രതികരിക്കുകയും ചെയ്തു.
ഹമാസും ഇസ്രായേലും തമ്മിൽ 11 ദിവസത്തെ ശക്തമായ പോരാട്ടത്തിന് ഇത് വഴിവെക്കുകയായിരുന്നു. സംഘട്ടനത്തിന് ശേഷം സിൻവാറിന്റെ ജനപ്രീതി ഇരട്ടിയാകുന്ന കാഴ്ചയായിരുന്നു പിന്നീട്. 2022 ഹമാസിന്റെ സ്ഥാപക വാർഷികം ആഘോഷിക്കുന്ന ഒരു റാലിയിൽ പലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിൽ ഇസ്രായേൽ ഒപ്പുവെച്ചെങ്കിലും അൽ അക്സ പ്രതിരോധിക്കാൻ ഒരു കൊടുങ്കാറ്റായി എഴുന്നേൽക്കാൻ അദ്ദേഹം ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുകയും ചെയ്തു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിന് നേരെ ഒരു മിന്നലാക്രമണം നടത്തി. ഓപ്പറേഷൻ അൽ അക്സ വെള്ളപ്പൊക്കം എന്ന് പേരിട്ട ആക്രമണം ഇസ്രായേലിന് എതിരായ ഏറ്റവും വിനാശകരമായ ആക്രമണമായിരുന്നു. സ്ഫോടക വസ്തുക്കൾ, ബുൾഡോസറുകൾ, പാരാഗ്ലൈഡറുകൾ എന്നിവ ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു അത്. കനത്ത ഉറപ്പുള്ള അതിർത്തിയിൽ ഡസൻ കണക്കിന് പോയിന്റുകളിൽ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറിയ ഹമാസ് പോരാളികൾ ഇസ്രായേലിനെ ഞെട്ടിച്ചു കളഞ്ഞിരുന്നു. 20 മിനിറ്റിനുള്ളിൽ 2200 റോക്കറ്റുകളെങ്കിലും പ്രയോഗിച്ചാണ് ഇത് ആരംഭിച്ചത്. 1500 ഹമാസ് പോരാളികൾ ഓപ്പറേഷനിൽ പങ്കെടുത്തു. ഇതിന്റെ മുഖ്യ സൂത്രധാരനും യഹ്യ സിൻവാറായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ വകവരുത്തുന്നതിനുള്ള ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനക്കാരനായിരുന്നു സിൻവാർ. എന്നാൽ പുതിയ ചുമതലയേറ്റതോടെ ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും അടക്കം വെട്ടിലായിരിക്കുകയാണ്.